SDPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT ഇക്രാമുൽ ഹക്കിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, മറ്റെൻ്റെ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നമ്മുടെ കോഴിക്കോട് പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പാർട്ടി ഈ ജനമുന്നേറ്റ യാത്ര നടത്തുന്നത്. രാജ്യത്തെ വീണ്ടെടുക്കുക, അപഹരിക്കപ്പെട്ടു പോയ ഈ രാജ്യത്തെ, ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുക എന്ന വലിയൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജാഥ സന്ദേശമാണ് നടത്തുന്നത്, ഒരാവേശ പ്രസംഗം എന്നുള്ളതല്ല. എങ്ങനെയുള്ളൊരു രാജ്യം എന്ന് പറഞ്ഞാൽ 105 വർഷങ്ങൾക്ക് മുമ്പ് ഈ കോഴിക്കോട് കടപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ജീവനും ജീവിതവും കൊടുത്ത മഹാത്മാഗാന്ധി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി 1919 കോഴിക്കോട് കടപ്പുറത്ത് 105 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ സവർണരും അവർണരുമായ എല്ലാ വിഭാഗം ആളുകളെയും ആ കോഴിക്കോട് കടപ്പുറത്തെ ഈ കോഴിക്കോട്ടങ്ങാടിയിലെ സവർണരായ മുഴുവൻ അഡ്വക്കേറ്റുമാരും ഏറനാട്ടിലെ വള്ളുവനാട്ടിലെ അവർണരായ മുഴുവൻ കർഷകരും കർഷക തൊഴിലാളികളും ദളിതുകളും അതേപോലെ തന്നെ മലബാറിലെ മാപ്പിളമാരൊക്കെ തന്നെ ഒരുമിച്ച് ഇരുന്നാണ് വളരെ ശ്രദ്ധാപൂർവം മഹാത്മാഗാന്ധിയുടെ ആ പ്രസംഗം കേൾക്കുകയും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തത്. അതേ കോഴിക്കോട് പട്ടണത്തിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ 105 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ പട്ടണത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ NITയിലെ ഒരു വനിതാ പ്രൊഫസർ ആ മഹാത്മാവിനെ വെടിവെച്ചു കൊന്ന ഗോഡ്സെയെ അനുകൂലിച്ചുകൊണ്ട് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് അതേ പട്ടണത്തിൽ 105 വർഷം കഴിഞ്ഞപ്പോൾ അതേ പട്ടണത്തിൽ ഗാന്ധിജിയുടെ ശത്രുവായ ഗോഡ്സെയെ വാഴ്ത്തുന്ന ആൾ താമസിക്കുന്ന ഒരു പട്ടണമായി ഈ കോഴിക്കോട് പട്ടണം മാറി എന്നുള്ളതാണ് വളരെ പ്രസക്തമാണ്. 105 വർഷം കൊണ്ട് ഈ രാജ്യത്തിലുണ്ടായ മാറ്റം, അപ്പൊ തിരിച്ച് ഈ രാജ്യത്തിനെ ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ അതിൻ്റെ പഴയതിലേക്ക് തിരിച്ചു പിടിക്കാനാണ് ഈ ജനമുന്നേറ്റ യാത്ര നടത്തുന്നത്.
ഞങ്ങൾ ഈ പാർട്ടി രൂപീകരിച്ചിട്ട് 12-13 വർഷമായി. ഈ പാർട്ടി 12 വർഷം മുമ്പ് എന്താണോ പറയുന്നത് ഞങ്ങൾ നേരത്തെ പറയുന്ന ആളുകളാണ്. ഈ പാർട്ടിക്ക് അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. ഞങ്ങൾ 12 വർഷം മുമ്പ് എന്താണോ ഈ രാജ്യത്തോട് പറഞ്ഞത് അത് ഈ കഴിഞ്ഞ വർഷം കൂടിയ AICCയുടെ 125 150 തന്നെ വർഷം പഴക്കമുള്ള പാർട്ടിയാണ് കേട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അങ്ങനെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാർട്ടിയാണ് കേട്ടോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഞങ്ങൾ 12 വർഷം മുമ്പ് ഞങ്ങൾ പറയുന്ന മുദ്രാവാക്യം ഇപ്പോൾ ഇതാ 11 വർഷം കഴിഞ്ഞിട്ട് ഇതാ ഈ കഴിഞ്ഞ മാസങ്ങളിലാണ് AICC plenary സമ്മേളനമൊക്കെ കൂടിയിട്ട് അവർ പറയുന്നത് ഈ രാജ്യത്തെ ആദ്യം മോചിപ്പിക്കേണ്ടത് ഭയത്തിൽ നിന്നാണ് എന്ന് AICC കൂടിയിട്ട് ഈ കഴിഞ്ഞ വർഷം പറയുന്നത് ഞങ്ങൾ 12 വർഷം മുന്നേ ഡൽഹി ഐവാന ഹോളിബിലാളിൽ ഞങ്ങൾ പറഞ്ഞു, ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്നും മോചനം. CPM ഡൽഹിയിൽ കൂടിയ പൊളിറ്റി ബ്യൂറോ കഴിഞ്ഞ മാസങ്ങളിലാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭയമാണ്, ഭയമാണ്, ഭയമാണ്. ആ ഭയത്തിൽ നിന്ന് ഇന്ത്യൻ ജനതയെ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെ, ഇന്ത്യയിലെ മറ്റുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ രാജ്യം ഫാസിസത്തിലേക്ക് പോകും എന്ന് ഇപ്പോഴാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ മതമല്ല പ്രശ്നം, ഇവിടെ ക്ഷേത്രത്തിൻ്റെയോ മസ്ജിദിൻ്റെയോ ചർച്ചിൻ്റെയും തന്നെ ഒരു കുറവ് ഈ രാജ്യത്തില്ല. ഈ രാജ്യത്ത് കുറവുള്ളത് വിശപ്പ് എന്നുള്ളതാണ് പ്രശ്നം, അതാണ് കുറവ്. അതുകൊണ്ട് ഈ പാർട്ടി വിശപ്പിൽ നിന്നുള്ള മോചനമാണ് പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പറയുന്നു, അല്ലെങ്കിൽ CPM നേതാക്കന്മാർ, ഇടതുപക്ഷ എല്ലാ പാർട്ടി നേതാക്കന്മാർ പറയുന്നു ഈ രാജ്യം ഇപ്പോഴും ദാരിദ്ര്യത്തിലാണ്, വിശപ്പിലാണ്, അതിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന്. അപ്പോൾ ഈ പാർട്ടിയുടെ ഒരു പ്രശ്നം അതാണ്. ഞങ്ങൾ ഫാസിസ്റ്റുകളുടെ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ആളുകളാണ്. ഞങ്ങളത് പറയും. അവരെ കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകളാണ്, അവരെ കൃത്യമായി വിലയിരുത്തുന്ന ആളുകളാണ്. അവരുടെ ഓരോ ചലനവും കണ്ടിട്ട് ഇതാ വരാനിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഭാവിത ഇത് ഏകാധിപത്യത്തിലേക്ക് പോകും എന്ന് ഞങ്ങൾക്ക് 12 വർഷങ്ങൾക്ക് മുമ്പ് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഈ പാർട്ടിയുടെ പ്രശ്നവും. ഒരുപാട് പ്രതിസന്ധി ഉണ്ടാക്കി പാർട്ടിക്ക്. ഈ കഴിഞ്ഞ ഒരു വർഷം ഈ പാർട്ടിക്ക് ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടാക്കി. ഒരു ഹർത്താലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ പാർട്ടിയിൽപ്പെട്ട ആളുകളെ, ഹർത്താൽ ആഹ്വാനം ചെയ്ത ആളുകൾ വേറെയാണ്, പക്ഷേ ഈ പാർട്ടിയിലെ പ്രവർത്തകന്മാരുടെ 300 ചില്ലാൻ വരുന്ന ഒരുപാട് ആളുകൾ അതിൽ പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ട്. വീട് ജപ്തി ചെയ്തു. വീട്ടിൽ നിന്ന് ഒരു പാർട്ടിയെ തകർക്കാനുള്ള വലിയ ശ്രമമായിരുന്നത്. വീടുകൾ ജപ്തി ചെയ്തു. ഈ കേരളത്തിൽ, ഈ കൊച്ചു സംസ്ഥാനത്ത് 300 ചില്ലാൻ വരുന്ന പാർട്ടി പ്രവർത്തകരെ വീട് ജപ്തി ചെയ്തു.
പക്ഷെ പാർട്ടി അതിനെ അതിജീവിച്ചിട്ടോ. ഈ പാർട്ടിയുടെ ഒരു പ്രവർത്തക, ഒരു വനിതാ പ്രവർത്തക ഒരു വീട് ജപ്തി ചെയ്തപ്പോൾ ചോദിച്ചത്, വില്ലേജ് ഓഫീസറും മറ്റുള്ള ആളുകളൊക്കെ വന്നിട്ട് വീട് ജപ്തി ചെയ്തപ്പോൾ ചോദിച്ചത്, ഇനി മുതൽ ഇതിൻ്റെ നികുതിയൊക്കെ നിങ്ങൾ അടക്കൂല സാറന്മാരെന്നാണ് ചോദിച്ചത്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി കെ ഷാനെ കൊലപ്പെടുത്തി. നിങ്ങൾ കെ ഷാൻ എന്ന് പറയുന്നത് കൃഷഗാത്രനായ ഒരു വ്യക്തിയാണ്, നമുക്കൊക്കെ അറിയാം. പക്ഷേ ഒരു പാർട്ടിയുടെ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സെക്രട്ടറിയെ തെരുവിൽ വെച്ച് മൃഗീയമായിട്ട് കൊലപ്പെടുത്തുന്ന ആദ്യത്തെ സംഭവം. ആ ഒരു മെലിഞ്ഞ മനുഷ്യരെ പോലും ഇവർക്ക് ഭയമാണ്. ഞാൻ ആലോചിക്കുക, ഭീരുത്വമല്ല RSS കാണിച്ചത്? നമ്മുടെ പാർട്ടിയുടെ ഒന്ന് രണ്ട് ആൾക്കാരെങ്ങാനും ലോക്സഭയിൽ അവിടെ മത്സരിച്ച് MP ആയിട്ടുണ്ടെങ്കിൽ ലോക്സഭയിൽ ഈ പറയുന്ന ഒറ്റ ഒരു BJP MP-യും അവിടെ ഇരിക്കൂല. പാർലമെന്റ് ചുടും അവര്. നേരത്തെ പറഞ്ഞ നല്ല മുബാറക് സാഹിബ് എങ്ങാനും പാർലമെന്റ് പോയിരുന്നാൽ പിന്നെ അവിടെ BJPക്കാർ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ തെരുവിൽ പോലും ഞങ്ങളെ കാണുന്നത് ഭീരുത്വമായി കാണുന്ന ആളുകൾക്ക് പിന്നെ എങ്ങനെ കാണാൻ സാധിക്കും? പക്ഷേ പാർട്ടി എല്ലാ പ്രതിസന്ധിയെയും അതിജീവിച്ചിട്ടുണ്ടെന്നതിന് തെളിവാണത്. ഈ പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയതിൻ്റെ മുമ്പ് ഈ മുതലക്കുളം മൈതാനി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് എങ്ങനെ നിറക്കാൻ കഴിയുമോ അതുപോലെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ നിറക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുക. പിന്നെ ഈ പാർട്ടിക്ക് എന്ത് പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത് നിങ്ങൾ? ഈ പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടില്ല. ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, കരുത്തനായ ജനറൽ സെക്രട്ടറി, ഈ പാർട്ടിയെ മുന്നോട്ട് നയിച്ചിരുന്ന കരുത്തനായ ജനറൽ സെക്രട്ടറി ഉസ്മാൻ പെരുമ്പിലാവ്, ഈ പാർട്ടിയെ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ പാലക്കാട്ടുകാരനായ അമീർ അലി എവിടെയാ? കള്ളക്കേസിൽ, ഒരു ബന്ധവുമില്ലാത്ത കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിട്ട് അവർ ജയിലിലടച്ചു. പലരും ചോദിക്കും, എവിടെയാണ് ഇപ്പോൾ സയ്യിദ് അല്ലെ അമീർ അലി എവിടെയാണ്, ഉസ്മാൻ പെരുമ്പിലാവ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് അവരാണ് ഈ ചെയറിലിരിക്കുന്ന ഈ ആളുകൾ ഓരോരുത്തരും. ഓരോരുത്തരും ഉസ്മാൻ പെരുമ്പിലാവാണ്, ഓരോരുത്തരും അമീർ അലിയാണ്. ഞങ്ങൾ ഇപ്പോൾ ഈ സുഡാപ്പി SDPI ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്. ഉണ്ട് എന്നതിൻ്റെ ഉത്തരമാണ് ഈ യാത്ര.
ഞങ്ങളുടെ വൈസ് ക്യാപ്റ്റന്മാരിൽ ഒരാളായ തുളസീധരൻ പള്ളിക്കൽ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്ന് പാർട്ടിയിൽ വന്നു എന്ന് ചോദിച്ചു. അതേ ഈ പാർട്ടി രൂപീകരിക്കുന്ന കാലത്ത്, എനിക്കറിയാം, ഈ പാർട്ടി രൂപീകരിക്കുന്ന കാലത്ത് പതാക കൈമാറിയപ്പോൾ അന്ന് ഈ പാർട്ടിയിൽ 13 വർഷങ്ങൾക്ക് മുമ്പ് ചേർന്ന തുളസീധരൻ പള്ളിക്കൽ എല്ലാ പ്രതിസന്ധിയെയും അതിജീവിച്ചുകൊണ്ട് ഈ സ്റ്റേജിലിതായി യാത്ര നയിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. ഈ പാർട്ടിയുടെ മറ്റൊരു ഉപനായകനായ ശ്രീമാൻ റോയ് അറക്കൽ, ജനറൽ സെക്രട്ടറി, അദ്ദേഹം ആലുവ മണ്ഡലം പ്രസിഡന്റായിട്ടാണ് ഈ പാർട്ടിയിൽ തുടക്കം മുതൽ പ്രവർത്തിച്ചിട്ട് ജില്ലയിൽ പ്രവർത്തിച്ച് അവസാനം ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ യാത്ര റോയ് അറക്കൽ നയിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിക്ക് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയും ഈ പാർട്ടിയെ ബാധിച്ചിട്ടില്ല എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇന്ത്യയെ ഭയപ്പെടുത്താൻ സാധിക്കില്ല. അങ്ങനെ ഭയപ്പെടുത്താൻ ഈ ഇന്ത്യയെ സാധിക്കും. കാരണം വെളുത്ത സായിപ്പിനെ ഭയപ്പെട്ടിട്ടില്ല ഈ രാജ്യം, പിന്നെ എങ്ങനെ കാവി സായിപ്പിനെ ഭയപ്പെടുക? അതാണ് ഇന്ന് ഡൽഹിയിൽ തെളിയിക്കുന്നത്. നിങ്ങൾ കർഷക സമരം അടിച്ചമർത്തി എന്ന് പറഞ്ഞപ്പോൾ പതിനായിരക്കണക്കിന് കർഷകർമാർ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഇന്ന് ഡൽഹിയിലെ തെരുവീതിയിൽ എല്ലാ മുൾവേലികളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവർ ട്രാക്ടറുമായിട്ട് ഇപ്പോൾ അവിടെ അണിനിരത്തി. പിന്നെ നിങ്ങൾ എങ്ങനെ ഇന്ത്യയെ നിങ്ങൾ അടിച്ചമർത്തും? അങ്ങനെ നിങ്ങൾക്ക് ഇന്ത്യയെ ഭയപ്പെടുത്താൻ സാധിക്കില്ല. ഗുസ്തി സമരം ഞങ്ങൾ ഒത്തുതീർത്തു എന്ന് പറയുന്ന ഗുസ്തിക്കാർ അവർ വീണ്ടും ചിന്തിക്കുകയാണ്, ഞങ്ങൾ വീണ്ടും അവർ ഡൽഹിയിലേക്ക് വരാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതാ ഇന്ത്യയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അങ്ങനെ ഭയപ്പെട്ട് പിന്മാറുന്ന ഒരു ജനതയല്ല ഇത് എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ജാഥയുടെ ഡിമാൻഡ് എനിക്ക് ശേഷം സംസാരിക്കുന്ന മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയും അതുമായി പരാമർശിച്ചിട്ട് പോകും. എന്നാൽ ഞാൻ ഒന്ന് രണ്ട് സംഗതികൾ സൂചിപ്പിക്കുകയാണ്. ഈ രാജ്യം ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാണ് എന്ന് ഉള്ള നമ്മുടെ പഴയകാലത്തിലെ പ്രതിജ്ഞയിൽ അങ്ങനെ തന്നെയാണ് എന്ന് ധരിക്കുന്ന ആളുകളോട് പറയുന്നത് അങ്ങനെയല്ല ഇപ്പോൾ രാജ്യം. അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോയിട്ട് ഇതൊരു ഏകാധിപത്യ ഫാസിസ്റ്റ് രാജ്യമായിട്ട് അപ്രഖ്യാപിത ഒരു ഫാസിസ്റ്റ് രാജ്യത്തിലേക്ക് വലിയ കുതിപ്പാണ് ഈ രാജ്യത്തെ ഭരിക്കുന്നവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രവും പാർലമെന്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നില്ല. പ്രധാനമന്ത്രിയും പൂജാരിയും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാവുന്നില്ല.
നമ്മൾ വികസനത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരൊക്കെ തന്നെ വികസനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മോദി പറയുന്നത് അതല്ലേ ഞങ്ങൾ കുറേ പള്ളികൾ ഇതാ ക്ഷേത്രമുണ്ടാക്കുന്ന പള്ളികളൊക്കെ കുഴിക്കുന്നത് കണ്ടില്ലേ എന്നാ. ഇത് വികസനത്തിൻ്റെ ഉത്തരമാണോ? വികസനം എവിടെയെന്ന് ചോദിക്കുന്നതിന് ഒരു രാജ്യം 10 വർഷം പൂർത്തിയാക്കാണ് ഒരു പാർട്ടി ഭരിച്ചിട്ട് അവരുടെ ഉത്തരം അതാണ്, ഞങ്ങൾ പള്ളിയൊക്കെ കുഴിക്കുന്നില്ലേ. ഈ 10 വർഷത്തിനുള്ളിൽ മുസ്ലിങ്ങളൊക്കെ ഈ രാജ്യത്തെ വലിയൊരു വിഭാഗമാണ്, 30 കോടി വരുന്ന ഒരു ജനവിഭാഗത്തിന് ഈ രാജ്യം ഭരിക്കുന്നവർ എന്ത് വികസനം നടത്തി എന്നുള്ളതിൻ്റെ പ്രധാനമന്ത്രി മോദിയുടെ ഒരു ഉത്തരമുണ്ട്. വളരെ തമാശയാണത്. അവർ പറയാണ് ഞങ്ങൾ മുസ്ലിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് മുത്തലാഖ് നിയമം പാസ്സാക്കിയെന്നാണ്. അല്ല, ആളുകളെ കബളിപ്പിക്കുന്നതിന് അർത്ഥം വേണ്ടേ? പെട്രോൾ അവിടെ കെടുക്കുന്ന, മറ്റേ ഗ്യാസ് അവിടെ കെടുക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇങ്ങനെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഈ ജാതിയുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളത്. എന്താ ഭരണഘടനയിലെ കുറച്ച് വാക്കുകൾ ഏറ്റവും സുന്ദരമായ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയിലെ ഏറ്റവും സുന്ദരമായ കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുക. സ്വാതന്ത്ര്യം, തുല്യനീതി, സുരക്ഷ, അവസര സമത്വം, സാർവത്രിക വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹിക നീതി, ജനാധിപത്യം, മതേതരത്വം, ഫെഡറലിസം. ഭരണഘടനയിലെ ഏറ്റവും സുന്ദരമായ പദങ്ങളാണത്. ഈ ഏതെങ്കിലും ഒരു പദം നിങ്ങളിവിടെ ഈ ഭരണത്തിൽ ഈ 5, 8, 8, 9 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു പദത്തെക്കുറിച്ച് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി എപ്പോഴെങ്കിലും പാർലമെന്റിനെ അഭിസംബോധന ചെയ്തപ്പോൾ, ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ എപ്പോഴെങ്കിലും ഈ ഭരണഘടനയിൽ പറയുന്ന സുന്ദരമായ പദത്തിലെ ഏതെങ്കിലും ഒരു വാക്ക് അദ്ദേഹം ഉച്ചരിച്ചിട്ടുണ്ടോ? ഉച്ചരിച്ചിട്ടില്ല. അതിന് പകരം അദ്ദേഹം ഭരണഘടനയിലെ വാക്കായിട്ട് ഇപ്പോൾ പറയുന്നത് രാമക്ഷേത്രം, പല ക്ഷേത്രങ്ങളുടെ പേരാണ് ഈ ഭരണഘടനയിലെ വാക്കുകളായിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഒരു കാര്യം അവരോട് സൂചിപ്പിക്കുക, ഇത് വെറുതെ ഉണ്ടാക്കിയ ഭരണഘടന. ഞാൻ അതിലേക്ക് പോകും. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു വലിയ വിഭാഗം ആളുകൾ അവരുടെ രക്തവും ജീവിതവും കൊടുത്തിട്ട് ഉണ്ടാക്കിയ ഭരണഘടനയാണ്. അവിടെ അത് നേടിയെടുത്ത രാജ്യത്തെ രണ്ടാം തരം പൗരന്മാരായിട്ട് കഴിയാൻ ഒരു വിഭാഗത്തിനും സാധ്യമല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ജാതി സെൻസസ് നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ഇവിടെ വിശദമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെക്കുറിച്ചോ മറ്റുള്ള എന്തെങ്കിലും മറ്റുള്ള അജണ്ടയെക്കുറിച്ചോ എന്നല്ല സംസാരിക്കുക. ഈ രാജ്യത്ത് വേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ്, ഈ രാജ്യം ശ്രദ്ധിക്കേണ്ടതായ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ പ്രശ്നമാണ് ഈ പാർട്ടി പറയുന്നത്. അതേപോലെ തന്നെ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണം. അത് ഞങ്ങൾ എപ്പോഴും സൂചിപ്പിച്ച കാര്യമാണ്. ഞങ്ങൾ 12 വർഷം മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ കൊണ്ട് കോൺഗ്രസ് ഒരു കാലത്ത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് UAPA കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ് കേട്ടോ. UAPA കൊണ്ടുവന്നത്, ടാഡ കൊണ്ടുവന്നത് എല്ലാം കോൺഗ്രസ് ആണ്. ലാസ്റ്റ് ബസ് അമിത്ഷാ ചെയ്യുന്നത് അതിൻ്റെ പുറമോടി അതൊക്കെ അതിന് മുസ്ലിങ്ങൾക്ക് എതിരാക്കി കൊണ്ടുവരുന്ന രീതിയിലുള്ള ഭേദഗതികളെ BJP കൊണ്ടുവരുന്നുള്ളൂ. കൊണ്ടുവന്നത് ചിദംബരമാണ്. അന്ന് ഞങ്ങളത് മുന്നറിയിപ്പ് തന്ന ഇത് തിരിച്ചു കുത്തും. അതേ ചിദംബരാണ് അതേ കേസിൽ ജയിലിൽ കിടക്കുന്നത്, ഉണ്ടാക്കിയ ചിദംബരം. ആദ്യം ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും ഇത്തരമുള്ള എല്ലാ പൗരവിരുദ്ധ പൗരാവകാശ വിരുദ്ധ നിയമങ്ങളും ആദ്യം ബാധിക്കുന്ന മുസ്ലിങ്ങളെയാണ്. പിന്നെ ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് രാജ്യം നിലവിൽ വന്നാൽ പിന്നെ അവരല്ലാത്തവരെല്ലാം അവർക്ക് ശത്രുക്കളാണ്, അവരല്ലാത്തവരെല്ലാം അവർക്ക് ശത്രുക്കളാണ്. ഗുജറാത്ത് ജയിലിൽ കിടക്കുന്ന സഞ്ജീവ് ഭട്ട് എന്ന് പറയുന്ന ആള് ദലിതനല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, സിഖല്ല, അദ്ദേഹം അസൽ സവർണനാണ്. സവർണ സമുദായത്തിലെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. മോദിക്കും അമിത്ഷാക്കും എതിരായി നിലപാടെടുത്തു എന്നുള്ള ഒറ്റ കാരണത്താലാണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. അപ്പൊ ഈ ഏകാധിപത്യം വരുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരു പാർട്ടിയല്ല, ഒരു വിഭാഗമല്ല, നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കണമെന്നാണ് ഈ ജാഥയുടെ സന്ദേശമായിട്ട് പറയുന്നത്. മറ്റൊന്ന്, ഈ രാജ്യത്തെ നേരത്തെ നെല്ലൈ മുബാറക് സാഹിബ് സൂചിപ്പിച്ച് രാജ്യത്തെ ഗവർണർമാരെ വെച്ച്, രാജ്യത്തെ നികുതി ഘടന വെച്ച് ഫെഡറലിസം എന്ന് പറയുന്നതിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കമാണ് ഈ സർക്കാർ നടത്തുന്നത്. ഈ രാജ്യം നിലവിൽ വരുമ്പോൾ ഓരോ ഭാഷാടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങൾ നിലവിൽ. തമിഴ് ഭാഷ സംസാരിക്കുന്നവർക്ക് തമിഴ്നാട്, മലയാളം സംസാരിക്കുന്നവർ കേരളം, കന്നഡ സംസാരിക്കുന്നവർക്ക് കർണാടക, തെലുങ്ക് സംസാരിക്കുന്ന ആന്ധ്ര, ഈ രീതിയിലാണ് സർവാധിപത്യമുള്ള എല്ലാ പരമാധികാരവുമുള്ള ഓരോ സംസ്ഥാന സർക്കാരുകളാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ഫെഡറലിസത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് അതാണ്. പക്ഷെ അമിത്ഷാ ഇപ്പൊ പറയുന്നത് ഞങ്ങളാണ് കേന്ദ്രം, സെൻട്രൽ ഗവൺമെന്റ് ഞങ്ങളാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറയുന്ന അല്ല, നിങ്ങൾ യൂണിയൻ ഗവൺമെന്റ് ആണ്, നിങ്ങൾ ഐക്യ സർക്കാർ മാത്രമാണ്. ഈ രാജ്യത്തുള്ള ഓരോ പ്രാദേശിക ഗവൺമെന്റുകളെയും നിങ്ങൾ അതിനെ ഐക്യപ്പെടുത്തിയിട്ടുള്ള പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പരിമിതമായ ഐക്യ സർക്കാർ മാത്രമാണ് നിങ്ങൾ, അല്ലാതെ നിങ്ങൾ ഒരു കേന്ദ്രീകൃതമായ എല്ലാ അധികാരങ്ങളും ഞങ്ങളിലേക്ക് എടുക്കുന്ന കേന്ദ്ര സർക്കാർ നിങ്ങൾ പറയരുത് എന്നാണ് ഈ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഭൂമിയെക്കുറിച്ചും മറ്റുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുന്ന യാത്രയാണ് ഈ നടന്ന. എൻ്റെ സമയക്കുറവ് കൊണ്ട് എൻ്റെ സംസാരം ചുരുക്കിയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് രാജ്യത്തിൻ്റെ വലിയ ഒരു പരിതാപകരമായ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഓരോ ഏജൻസികളോടും ഇപ്പൊ സംസാരിക്കുന്ന പകരം RSSനോട് നേരിട്ട് സംസാരിക്കാൻ നല്ലത്. അങ്ങനത്തെ സ്ഥിതിയിലേക്ക് രാജ്യത്തെ എത്തിച്ചു. ഇന്ത്യൻ പ്രസിഡന്റിനോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. ഈ രാജ്യത്തെ ഗവർണർമാരോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. ഈ രാജ്യത്തെ പോലീസ് സംവിധാനത്തോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. EDയോട് സംസാരിക്കേണ്ട കാര്യമില്ല. IT income tax ഡിപ്പാർട്ട്മെന്റിനോട് സംസാരിക്കേണ്ട കാര്യമില്ല. NIAയോട് സംസാരിക്കേണ്ട കാര്യമില്ല. ഒറ്റ ഏജൻസിയോട് മാത്രം സംസാരിച്ചാൽ മതി. ഈ രാജ്യത്ത് അങ്ങനെ കൊണ്ടത് RSSനോട് മാത്രം സംസാരിച്ചാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ പറയും, RSSനോടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. RSS കുറച്ച് കാലങ്ങളായി നടത്തുന്ന പ്രച്ഛന്ന വേഷ മത്സരം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. RSS എവിടെയെങ്കിലും മുന്നിട്ടിറങ്ങിയിട്ടുണ്ടോ ഏതെങ്കിലും കാര്യത്തിന്? ഇന്ത്യൻ ഭരണഘടനയുടെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ കോടതികളുടെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഗവർണർമാരുടെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട്, ഈ രാജ്യത്തെ ചാൻസലർമാരുടെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ട്, ഈ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ പിന്നിൽ ഒളിച്ചു നിന്നുകൊണ്ടുള്ള ആ ഒളിച്ചു കളി ഒന്ന് അവസാനിപ്പിച്ചുകൂടെ RSSന്? അതല്ലേ ഈ രാജ്യത്തെ ഇപ്പം നടക്കുന്നത്? NIAയുടെ നിലപാടുകൾ, ED എടുക്കുന്ന നിലപാട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഫണ്ടുള്ള പാർട്ടി SDPI. കോൺഗ്രസിന്റെ 260 കോടി അവിടെ മരയിപ്പിച്ചേക്ക, അതിനെക്കാട്ടി ഫണ്ട് ഇപ്പോൾ SDPIയുടെ അക്കൗണ്ടിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം രാജ്യത്തെ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ അവസ്ഥ. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നോട്ടീസാ. എല്ലാറ്റിൻ്റെ പിന്നിൽ ED വന്നാൽ അതിൻ്റെ പുറകിൽ RSS. ITയുടെ നോട്ടീസ് കൊടുത്താൽ അത് RSSന്റെ കേന്ദ്രത്തിൽ നിന്ന് കൊടുത്ത നോട്ടീസ്. ഈ പരിപാടി നിർത്തണം. എവിടെ ഇത് കയറി നിൽക്കുക? ഗ്യാൻവാപി മസ്ജിദിന്റെ പൂജക്ക് കൊടുക്കണമെന്ന് അലഹബാദ് കോടതിയിൽ അപ്പോൾ അവിടെ വരും, ആ ചെയറിൽ അപ്പോൾ RSS. Archaeological survey of ഇന്ത്യക്ക് ഓരോ ക്ഷേത്രത്തിൻ്റെയും അല്ല ഓരോ മസ്ജിദിന്റെയും അടിയിൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടെന്ന് തോന്നിപ്പിക്കുക RSS ഇരുന്നിട്ട്. അവിടെ മാവേലിക്കര കോടതി, അത് അവിടെയും ഒരു RSS അവിടെയും പ്രത്യക്ഷപ്പെട്ടു. മാവേലിക്കര കോടതിയിൽ 15 പേർക്ക് വധശിക്ഷ ഒരുമിച്ച് വരും ഒരാളെ കൊന്നതിന്. അതേ ജഡ്ജി എന്നാൽ ഗുജറാത്തിലേക്ക് നിയമിക്കും 3000 ആളുകളെ കൊന്നിട്ട് 15 വെച്ചിട്ട് 45,000 ആളുകളെ നിങ്ങൾക്ക് വധശിക്ഷ വിധിക്കാൻ പറ്റുമോ? അങ്ങനെ ഉത്സാഹമുള്ള നിങ്ങൾക്ക്. അങ്ങനെ എല്ലാ സംവിധാനത്തിലും, ചിലപ്പോൾ അത് kerala പോലീസിലുണ്ട് കേട്ടോ, ചില നേരത്തെ kerala പോലീസിലും അത് കാണുന്നുണ്ട്, പറയാതിരിക്കാൻ പറ്റൂല. എല്ലാ തലങ്ങളിലും ബുൾഡോസർ രൂപത്തില്, ഡൽഹി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാരുടെ രൂപത്തില്, നൂഹ് ജില്ലയിലെ ജില്ലാ കളക്ടറുടെ രൂപത്തിൽ, ഇതിന്റെയൊക്കെ രൂപത്തിലാണ് RSS പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് വന്ന സ്ഥലത്തൊക്കെ പരാജയപ്പെട്ടിരിക്കുന്നു. ഡൽഹിയിൽ അവർ നേരിട്ട് വന്നു. അങ്ങനെ കേരളത്തിലെ പല ഭാഗത്ത് നേരിട്ട് വന്നിടത്തൊക്കെ പരാജയമാണ്, ഭീരുത്വം. അപ്പോൾ ഞങ്ങൾക്കെതിരെ ഈ മത്സരം, ഈ പ്രച്ഛന്ന വേഷ മത്സരം, ഒളിച്ചുകളി അവസാനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ രാജ്യത്തോട് സംവദിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. ഞങ്ങൾ അരമണിക്കൂർ സംസാരിച്ചാൽ നിങ്ങൾക്ക് 10 മണിക്കൂർ എടുത്തോ, ഞങ്ങൾ പറയുന്നതിന് നിങ്ങൾക്കൊരു മറുപടി തരാൻ കഴിയണം. ഞങ്ങളൊരു ലഘുലേഖ ഇറക്കിയാൽ നിങ്ങൾ 100 ലഘുലേഖ ഇറക്കൂ, ഇതിന് കൃത്യമായ മറുപടി തരാൻ നിങ്ങൾക്ക് സാധിക്കണം, സാധിക്കുമോ? അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഈ രാജ്യം ഏകാധിപത്യത്തിലേക്ക് പോകുമെന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ല. ഹിറ്റ്ലർ വീഴുന്നതിൻ്റെ തലേന്ന് വരെ, ഹിറ്റ്ലർ വീഴുന്നതിൻ്റെ തലേന്ന് വരെ ഭയങ്കര ആത്മവിശ്വാസം ആർക്ക്? നാസിസ്റ്റുകൾക്ക്. തലേന്ന് വരെ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്ന തലേന്ന് വരെ നാസിസ്റ്റുകൾക്ക് ഭയങ്കരമായ ആത്മവിശ്വാസമായിരുന്നു. അവിടെ ഉണ്ടായിരുന്നു, ജർമ്മനിയിൽ ഉണ്ടായിരുന്നു കേട്ടോ മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ അന്ന് അവിടെ ഇറങ്ങി, ജർമ്മനിയിൽ ഇറങ്ങുന്ന മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ തലേന്ന് വരെ ഹിറ്റ്ലറെ കുറിച്ച് വാനോളം പുകഴ്ത്തിയിരുന്നു. ഹിറ്റ്ലർ വീണപ്പോഴാണ് തിരിച്ച് എഴുതാൻ തുടങ്ങിയത്. ഞാൻ അവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഈ രാജ്യത്തെ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. അതിനാരും ബദലൊന്നും കൊണ്ടുവരണ്ട. ഒരു മുന്നണിയും ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല. ഒരു ഇന്ത്യ മുന്നണിയും ഞങ്ങൾക്കടുത്ത് വരേണ്ടതില്ല. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ 80% ഞങ്ങൾ പുതിയ ബദൽ കൊണ്ടുവരും. അതിലാവശ്യമുള്ളവർ ഇതിൽ അണിനിരക്കണം, അല്ല നിങ്ങളുണ്ടാക്കുന്നതിൽ അണിനിരക്കാനല്ല ഈ പാർട്ടിയുള്ളത്. ഈ രാജ്യം നമ്മൾ ഭരിക്കും. ഈ രാജ്യം വീണ്ടും മഹാത്മാഗാന്ധിയും അംബേദ്കറും ഇന്ത്യൻ ഭരണഘടനയും ഈ രാജ്യം പൂർണ്ണമായിട്ടും ഭരിക്കുന്ന കാലം വരും, ഒരു സംശയം വേണ്ട. തീർത്തൊരു കാര്യം പറയാണ്, ജാഥാ സന്ദേശം എന്ന് പറഞ്ഞ് പറയാണ്. ഒരു പാകിസ്ഥാൻ അവരുണ്ടാക്കി. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ തലയിലാക്കാണ് പാകിസ്ഥാൻ്റെ രൂപീകരണം ഇട്ടത്. യഥാർത്ഥത്തിൽ അന്ന് കോൺഗ്രസിലുള്ള സംഘികളാണ് ആ പാകിസ്ഥാൻ രൂപീകരണത്തിന് പിന്നിൽ. ഒരു പാകിസ്ഥാൻ അവരുണ്ടാക്കി. ഇനി ഒരു സംഘിസ്ഥാൻ ഈ രാജ്യത്തുണ്ടാക്കാൻ ഈ പാർട്ടി സമ്മതിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ജാഥാ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് SDPI.